നമസ്കാരം, യുക്തിപഥത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്തിയും വിശ്വാസവും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ പലപ്പോഴും വിശ്വാസം അന്ധവിശ്വാസമായും ആധ്യാത്മികത വെറും കച്ചവടമായും മാറുന്നുണ്ടോ? സനാതനധർമ്മം എന്നാൽ വെറും ആചാരങ്ങൾ മാത്രമാണോ? ഭക്തിയും യുക്തിയും പരസ്പര വിരുദ്ധമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് യുക്തിപഥം. സനാതനധർമ്മം എന്നത് കാലാതീതമായ നിയമമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു പുസ്തകത്തിലോ വ്യക്തിയിലോ പരിമിതമല്ല. സത്യത്തെ അന്വേഷിക്കുക എന്നതാണ് ഇതിന്റെ കാതൽ. സത്യമേവ ജയതേ എന്നത് നമ്മുടെ മുദ്രാവാക്യമായത് വെറുതെയല്ല. അന്ധമായി വിശ്വസിക്കാനല്ല, മറിച്ച് അന്വേഷിച്ച് കണ്ടെത്താനാണ് നമ്മുടെ ഉപനിഷത്തുകൾ പോലും നമ്മോട് പറയുന്നത്. പലരും കരുതുന്നത് യുക്തിചിന്തയുള്ള ഒരാൾക്ക് ഭക്തി ഉണ്ടാവില്ല എന്നാണ്. എന്നാൽ ഭക്തി എന്നത് തിരിച്ചറിവാണ്. യുക്തി എന്നത് ആ തിരിച്ചറിവിലേക്ക് എത്താനുള്ള വഴിയും. യുക്തിയില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലേക്കും ഭക്തിയില്ലാത്ത യുക്തി വരണ്ട ചിന്തയിലേക്കും നയിക്കും. ഇവ രണ്ടും ചേരുമ്പോഴാണ് യഥാർത്ഥ ആധ്യാത്മികത ജനിക്കുന്നത്. യുക്തിപഥം എന്ന ഈ ചാനലിലൂടെ നമ്മൾ ചെയ്യുന്നത് ആചാരങ്ങളെ യുക്തിയുടെ വെളിച്ചത്തിൽ പരിശോധിക്കുക എന്നതാണ്. മന്ത്രവാദം, കപടവിശ്വാസങ്ങൾ, ചൂഷണങ്ങൾ എന്നിവയെ ഞങ്ങൾ ഇവിടെ ചോദ്യം ചെയ്യും. അതേസമയം തന്നെ നമ്മുടെ സംസ്കാരത്തിലെ മഹത്തായ അറിവുകളെയും തത്വശാസ്ത്രങ്ങളെയും ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയും ചെയ്യും. അറിവില്ലായ്മയുടെ ഇരുട്ടിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്ര. സത്യം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കാത്തവർക്ക് ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. യുക്തിയുടെ വഴിയിലൂടെ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം, ആധ്യാത്മിക പാതയിലൂടെ.